ഞങ്ങളുടെ ഏറ്റവും വാത്സല്യപൂർവ്വം സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, സ്വർഗം ചായ്ച്ച് ഞങ്ങളോടൊപ്പമാകുവാൻ ഇറങ്ങി വന്ന നല്ല കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. കരുണാനിധിയായ കർത്താവേ, അങ്ങയോടൊപ്പമായിരിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ നീ കാത്തു പരിപാലിച്ച് അങ്ങയുടെ സാന്നിധ്യത്തിലായിരിക്കുവാൻ ഞങ്ങളെ കൂട്ടിച്ചേർത്ത വലിയ കരുണയോർത്ത് ഞങ്ങൾക്ക് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളെ കുടുംബങ്ങളെല്ലാം അങ്ങയുടെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനവർഷത്തിൽ കർത്താവെ, ഞങ്ങൾ വചനത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വചനത്തിൻ ഭക്ഷിച്ചുകൊണ്ട് ദൈവത്തിന് ഇഷ്ടപ്പെട്ട മകനും മകളുമായി ജീവിക്കുവാൻ അവിടെ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ കർത്താവെ. വചനം കരങ്ങളിലെടുക്കുമ്പോൾ ഞങ്ങളുടെ കരങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. വചനം നോക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. കേൾക്കുമ്പോൾ ഞങ്ങളുടെ കാതിലൂടെ ഞങ്ങളുടെ ഹൃദയവും ശരീരവും മുഴുവനായി വിശുദ്ധീകരിക്കുന്ന പ്രക്രിയ നടക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ദൈവത്തിൻ്റെ സ്വരം മുഴങ്ങുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം കടന്നു വരുന്നു. പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യുവാൻ ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ ഭവനങ്ങളിൽ മുഴു മുഴങ്ങുവാൻ, എല്ലാവരും ദൈവവചനം വായിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, ഒന്നുപോലും നശിച്ചു പോകാതിരിക്കുവാനാണല്ലോ കർത്താവെ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. കുടുംബത്തിൻ്റെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ കഴിയാത്ത കുടുംബങ്ങളുണ്ട്. പ്രശ്നങ്ങൾ വരുമ്പോൾ അടിപ്പെട്ട് എഴുന്നേൽക്കാൻ കഴിയാതെ വീണ തളർന്നു കിടക്കുന്നവരുണ്ട്. ദൈവത്തെ ഒന്ന് വിളിക്കുവാനോ ആരാധിക്കുവാനോ കഴിയാതെ വണ്ണം കഴിയുന്ന കുടുംബങ്ങളുണ്ട്. കർത്താവായ ഈശോയെ, അവിടെ നിന്നെല്ലാം കാണുന്ന നല്ല ദൈവമാണല്ലോ ഈശോ. ഞങ്ങളെ കുടുംബത്തിൻ്റെ പ്രതിസന്ധികളിലേക്ക് അവിടെ നിന്ന് ഇറങ്ങി വരണമേ കർത്താവേ. ഈശോയെ, സമാധാനമില്ലാതെ കഴിയുന്ന, മദ്യത്തിൻ്റെ മറ്റ് ദുശീലങ്ങളിൽ അകപ്പെട്ട് കഴിയുന്നവരെ അതിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ അവിടുത്തെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെ മേലും അവിടുത്തെ ചൈതന്യം വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണാനിധിയായ കർത്താവെ, കുടുംബത്തിൻ്റെ സാമ്പത്തിക മേഖലകളെ, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ കുടുംബങ്ങളുടെയും വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, ശാരീരിക രോഗപീഠകൾ കഴിയുന്നവരുണ്ട്, മരുന്ന് വാങ്ങാൻ പോലും നിവർത്തിയില്ലാതെ കഴിയുന്നവരുണ്ട്. കർത്താവെ, അവിടെയും വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരുണ്ട്. കർത്താവെ, ഈശോ, നീ കരുണാപൂർവ്വം അവരെ കാത്തു പരിപാ പരിപാലിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു.
മക്കളുടെ സാന്നിധ്യം ഇല്ലാതെ കഴിയുന്ന, ഏകമായി കഴിയുന്ന അപ്പന്മാരും അമ്മമാരുമുണ്ട്. അവരെ കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിരാശ അവരെ അലട്ടുവാനിടയാക്കല്ലേ കർത്താവായ ഈശോയെ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് കഴിയുന്നവരുണ്ട്. അവരെല്ലാവരെയും ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണാനിധിയായ കർത്താവെ, ഒരുമിച്ച് അങ്ങയുടെ ഈ ആലയത്തിൽ വന്ന് ആരാധിക്കാൻ കഴിയാതെ കഴിയുന്ന കുടുംബങ്ങളുണ്ട്. അപ്പന്മാർ ദൈവസാന്നിധ്യത്തിൽ നിന്ന് അകന്ന് കഴിയുന്ന കുടുംബങ്ങളുണ്ട്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് മേവുമെന്ന് അങ്ങ് അരുളി ചെയ്തിട്ട് ദൈവമായ കർത്താവെ, പൂർണ്ണമായും എല്ലാ മക്കളും ഈ ആലയത്തിൽ വന്ന് അങ്ങ് ആരാധിക്കുവാൻ തക്കവിധം എല്ലാ മക്കളെയും അവിടുന്ന് ഈ പ്രഭാതത്തിൽ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അലസത മൂലം ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ഒരു മക്കൾ പോലും അകന്നു നിൽക്കുവാൻ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരായതുപോലെ അന്ധകാരത്തിൻ്റെ വഴി മറക്കണമെങ്കിൽ പ്രകാശപൂർണനായ ക്രിസ്തുവിനെ കാണാതെ ഒരു വ്യക്തിയിൽ നിന്നും അന്ധകാരം മാറുകയില്ലെന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. കരുണാനിധിയായ കർത്താവെ, എല്ലാവരും ഈ ആലയത്തിൽ വന്നങ്ങേ ആരാധിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളെ മക്കളെല്ലാം അങ്ങയുടെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തളരാതെ പതറാതെ ഞങ്ങളുടെ മക്കളുടെ വിശ്വാസത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ നീ സഹായിക്കണമേ. മാതാവിനും പിതാവിനും അവിടുന്ന് വിധേയപ്പെട്ട് ജീവിച്ചതുപോലെ കർത്താവെ, യുവത്വത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ കർത്താവ് ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ഈ ലോകം തരുന്ന സമാധാനമല്ല കർത്താവെ, അവിടുന്ന് തരുന്ന അവിടുന്ന് തരുന്ന നിത്യസമാധാനത്തിന് പങ്കുകാരാകുവാൻ ഞങ്ങളെ മക്കളെല്ലാം ചേർത്ത് പിടിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൻ്റെ തിന്മകൾക്കെതിരെ പൊരുതുവാൻ ദൈവത്തിൻ്റെ വചനം അവരുടെ ഹൃദയങ്ങൾ സൂക്ഷിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, പഠി പഠിച്ചിട്ട് ജോലി കിട്ടാതെ ഒരു മക്കൾ പോലും ലജ്ജിതരാകുവാൻ അവിടുന്ന് ഇടയാക്കല്ലേ കർത്താവെ. പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ കർത്താവെ, ഏക പ്രതീക്ഷ മക്കളിലാണ് കർത്താവെ. അവരെ വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ പഠന മേഖലകളൊക്കെയും വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കുടുംബങ്ങളെല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നു ചേർന്ന് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.